ഈ വിവരമുള്ള ഈ ഐറ്റോ എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഒരു ഗുഹയിലേക്ക് കയറി തളച്ച വെള്ളം ഇങ്ങനെ മോന്തേ എടുത്ത് ഒഴിച്ച നോക്കിയില്ലേ. എൻ്റെ അമ്മോ, 100 ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളം നേരെ ഇങ്ങനെ. ആലപ്പുഴ കനത്ത മഴയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
കണ്ടാ പാടുന്ന എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
അമ്മേ, ഇതേതാ പാട്ട്? ആ പാട്ടൊന്ന് പാട്, ആ പാട്ടൊന്ന് പാടുതേവാ പ്ലീസ്, ഒന്ന് പാടിത്താ ദേവാ. അമ്പടി കേമി.
ദൈവമാളവാ.
ഗൈസ്, എല്ലാരും ചോദിക്കാറുണ്ട്, ഇല്ല അങ്ങനല്ല, ചോദിക്കുന്നവരുണ്ടാവാ ഉണ്ടാവാതൊക്കെ. പക്ഷെ എന്നാലും അജയം എന്താ ചെയ്തത് നിങ്ങൾക്ക് പലരും സംശയം ഉണ്ടാവും. അത് മാത്രമല്ല, ഇന്ന് ഞങ്ങൾ ഇപ്പോഴും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇല്ല, റെയിൽവേ സ്റ്റേഷൻ ഒരു 3 കിലോമീറ്റർ അപ്പുറമാണ്. എന്നാലും അങ്ങനെ ഞങ്ങൾ അപ്പോൾ നടന്ന് നടന്ന് പോയോണ്ടിരിക്കുകയാണ്. ഒരു സ്പെഷ്യൽ ഐറ്റം കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്, അവിടേക്കും പിന്നെ നേരെ അജിയമ്മ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് അങ്ങോട്ടേക്കാണ് യാത്ര. അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഗൈസ്, ഇവിടെ ഒരു സംഭവം കണ്ടപ്പോ ആളെ കളി തുടങ്ങിയാണ്. ദേവു അതിന്റെ ആളാണ്. ദേവു എന്നടെ ദൈവമേ, വെള്ളം അടിക്കാത്ത ഇവിടെ അടക്കം കളിക്കുന്നതല്ലേ. അവിടെ എത്തിയിട്ട് പറ, അവിടെ എത്തിയിട്ട് പറ. വിജയേട്ടന്റെ ഷോപ്പിൽ നിന്ന് സർബത്ത്
നമ്മുടെ രസ്നേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം അവരുടെ ടേസ്റ്റ് തന്നെ. ആലപ്പുഴയിലെ ഐറ്റം.
അങ്ങനെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, വെള്ളം കാര്യം കുടിച്ച് പിന്നെ വേറെ സ്ഥലം വരെ പോകാന്ന് വെച്ചാൽ നല്ലൊരു പള്ളി കണ്ട് അവിടെ ഡാൻസ് എടുത്തിട്ട് അമ്മേൻ്റെ അടുത്തേക്ക് പോകണ്ടെന്നുള്ള തീരുമാനത്തിലേക്കാണ് ഞങ്ങളൊക്കെ എത്തിയത്. കാരണം കുറച്ച് ദൂരം ഉണ്ടല്ലേ കിച്ചു?
ആ, നല്ല ദൂരമുണ്ട്, നമുക്ക് നടക്കാൻ പറ്റില്ല.
അമ്മ നടന്നാ പോയാല്, പക്ഷെ ഞങ്ങൾക്ക് നടക്കാൻ മടിയാണ്ട് അങ്ങോട്ട് പോകാനൊരു മടി. അപ്പോൾ അവിടെ പള്ളി കയറിയിട്ട് അങ്ങോട്ട് പോകാന്ന് വിചാരിച്ച്. അടിപൊളി പള്ളിയുടെ കാണാൻ നോക്കി, നല്ല രസമല്ലേ?
കൈതവന ഭാഗത്ത് അടുത്തുള്ളൊരു പള്ളി തന്നെയാണ് കേട്ടോ. ഈ പള്ളീൻ്റെ പേര് കൃത്യമായിട്ട് ചോദിച്ചാൽ എനിക്കറിയില്ല.
അപ്പോൾ ഇവിടെ നിന്ന് കളിച്ചിട്ട് നേരെ പോകും.
എന്തൊക്കെയോ പുതിയ ട്രെൻഡുകളും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് തന്നെ ഓരോരോ കോപ്രായങ്ങൾ ഞങ്ങൾ കാണിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഡാൻസ് നന്നാവണമെന്നില്ല, കോപ്രായം നന്നായാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലേ, അങ്ങനെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഇത്. കാരണം എനിക്ക് ഡാൻസ് കളിക്കാറില്ല, അതാണ് സത്യാവസ്ഥ.
ഏത് പട്ടിക്കടക്കം ഇഷ്ടപ്പെട്ടു പോകുന്ന ഡാൻസാണ് ദേവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, പള്ളിയിൽ നിന്ന് എന്തൊക്കെയോ തട്ടിക്കൂട്ടി എന്തൊക്കെയോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാ എടുത്തതെന്ന് പോലെ ഞങ്ങൾക്കറിയില്ല. ദേവുട്ടിന് എന്തൊക്കെയോ ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തിനാ ദേവാ അത്ര
ചുമ്മാ എടുത്തതാണ്,
ക്യൂട്ട്നെസ് അത്ര ആവശ്യമില്ല. കിച്ചു കരയുന്നുണ്ടായിരുന്നു ആ സീനിൽ. എന്തിനാ കിച്ചു കരഞ്ഞേ?
കരഞ്ഞൊന്നുമില്ല.
കിച്ചു അഭിനയിച്ച് തകർക്കായിരുന്നു.
അതെ, ഭാവങ്ങളൊക്കെ മൂത്തിട്ട്.
അപ്പൊ ആ എന്തൊക്കെ എക്സ്പ്രഷൻസ് ആ ഒരു സെക്കൻഡിൽ മിന്നി മറിയായിരുന്നു കിച്ചു അഭിനയിച്ചിട്ട്. ഇനി ഇവിടെ നിന്ന് നേരെ എങ്ങോട്ടാ പോണേ? ചിലപ്പോ റിലയൻസ് മാളിൽ കയറണമെന്ന് അറിയുന്നുണ്ട്, അല്ലെങ്കിൽ നേരെ വീട്ടിൽ പോകും. കാണാ പിന്നെ. ഓക്കെ,
ഷോപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഷോപ്പ് ചെയ്യാൻ വെച്ചിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതേപോലെ അവിടെയുള്ള സ്റ്റാച്ചു കണ്ടോ, പകുതി മുറിഞ്ഞു പോയ സ്റ്റാച്യൂസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എന്തിൻ്റെയോ ബ്രാൻഡ് അംബാസിഡറായിട്ട് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട് പോലും.
ഏത് ബ്രാൻഡ് അംബാസിഡറോ?
കൊക്കക്കോളയുടെ ആ ഇത് എടുക്കാൻ പറ്റുന്നില്ല.
വേണ്ടടാ.
ദേ
വാ,
ഇത്രയാണ് അതിനുള്ളത് ഷർട്ട്.
അമ്മോ.
അതിനുശേഷം 199 ടീഷർട്ട് കിട്ടുമോ നോക്കിയിട്ട് അവസാനം 199 ഒരു ടീഷർട്ട് എടുത്തിട്ട് അത് കൊള്ളാം കേട്ടോ. 199 ആയതുകൊണ്ട് തന്നെ ഏറ്റവും വില കുറഞ്ഞ ടീഷർട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതിൽ സന്തോഷം.
ഇത്
ഇതോ ബ്ലാക്ക് പോലെ വൈറ്റ് ട്രൗസർ അല്ലേ?
ഓ
അപ്പൊ ബ്ലാക്ക് മാച്ചേക്ക്. മാളിൽ കയറി. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ജലദോഷമായിട്ടുണ്ട്. വെള്ളത്തിൽ കളിച്ചിട്ട് പറയുന്നുണ്ട്. ഇല്ലേ?
അതാണ് ഗൈസ്, മഴയത്ത് നനയാ. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടാവില്ല അമ്പലത്തില് കുളത്തിൽ പോയിട്ട് കുളിക്കുക മഴയത്ത്.
ആ ആ
നിങ്ങളെ വീഡിയോസും വ്ളോഗ്സും കാണുന്നുണ്ടല്ലോ.
അത് നല്ലതാ കുളിക്കുന്നത്. അതാണ് കുളത്തിൽ പോണത്.
ആ അല്ല, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ കാണുന്നത്. പറഞ്ഞാൽ മനസ്സിലാക്കൂല ഗൈസ്.
അതാണ് എടാ, നമ്മളെ ഇഷ്ടത്തിന് നടക്കണ്ട, ലൈഫ് ഒന്നല്ലേ ഉള്ളൂ.
അതെ, അപ്പൊ നമുക്കിങ്ങനെ ചീറ്റി ചീറ്റി നടക്കാം.
എന്തൊക്കെയോ പറയാ. ഇന്നിപ്പോ മഴ കൊണ്ടേന്റെ ആന്നൊക്കെ ഞാൻ വിചാരിച്ചേ. കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ തിരിച്ച് വീട്ടിലേ പോയണ്ട.
വീട്ടിൽ പോയിട്ട് ഒരു ആവി പിടിച്ചാ കുറയും ഗൈസ്.
അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാണ്ട് അവിടെ എത്തിയിട്ട് കാണാൻ മക്കളെ കണ്ടിരുന്നു. അപ്പോൾ അതിനെ കണ്ടേ മഴ മീൻകൂട്ടിലാ മീൻകൂട്ടിലാന്ന് പറയുന്ന ഒരാളാണ് കിച്ചാമണി മുളക്. കിച്ചാമണി എന്താ അങ്ങനെയൊക്കെ പറയുന്നത്?
ഞാനല്ല പറഞ്ഞ.
മറ്റേ
അല്ല, ഞാൻ
ഇതൊക്കെ മീന്,
എന്താ പോക്കറ്റ് വെച്ച്?
ഇതൊക്കെ മീൻ തന്നെ ആവുന്നില്ല. ഇവിടെ ശിവനും ശക്തിയും കളിക്കാനുള്ള ആഗ്രഹമില്ല. ഇവിടെ പലരും തവള മക്കളെ കയറി മീൻ മക്കളാന്ന് പറയുന്നത്. തവള ഇത് പഠിപ്പിച്ചെടുത്ത ആരറിയാ? തവള മിട്ടില് മീൻകൂട്ടിലാന്ന് ഈ വിവരമുള്ള ഈ ഐറ്റം ആണത് പഠിപ്പിച്ചു കൊടുത്തത്. എന്താ ദേവാ, ഒരു ഇത്തിരി ബോധമുള്ളവരത് ചെയ്യോ?
എനിക്ക് പണ്ട് നന്ദിന് ഓർമ്മയില്ലായിട്ടാ. എനിക്കൊന്ന് ഞങ്ങള് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് ഒരു 1-2 മാസമായപ്പോഴായിരിക്കും നന്ദു എനിക്കിത് പറഞ്ഞു തന്നിട്ടാ.
എന്ത് നഞ്ചു അങ്ങനെ പറഞ്ഞില്ല. ഞാനൊരു വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് തവള മക്കളെ മീൻ മക്കളാന്ന് പറയുന്ന ഒരു എപ്പിസോഡ് തന്നെ ഇട്ടതാ. പക്ഷെ കിച്ചു അത് പഠിച്ചത് പക്കാ മോശമായി പോയി. കിച്ചു തവള മക്കള് മീൻ മക്കളാന്നു.
എന്ത് ഞങ്ങളൊക്കെ അതിനെ മീനെന്നാ പറഞ്ഞ.
ആ ശരിയാ ശരി. എന്താ ദാൻകുട്ടനാണെന്ന് വിളിക്കുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ ഉണ്ടോ?
ആണോ? ഞങ്ങള് കേറുന്നുള്ളൂ. ദാൻകുട്ടനെ വിടി. അച്ഛൻ ഫുഡ് അടിക്കാൻ തുടങ്ങിയത്. നല്ല ചോറും ഉപ്പേരിയും അതേപോലെ തന്നെ മോരുകറിയൊക്കെ കൂട്ടിയൊരു പിടുത്തം. ഓ 2:30ആയി. അതാ ഉണ്ട് അച്ഛൻ. ഇനി ബാക്കി ഫുഡ് കഴിച്ചിട്ട് പറയാം ഇല്ലേ?
Yes guys.
Yes quiz. പയ്യനി ഒരു തവണ ആവി പിടിക്കാറുണ്ടാ, പിന്നെ ആള് ആവി വെക്കണ്ട. ഒന്നും രണ്ടും അയ്യോ ഒരു നാല്. ബാക്കി പറയാം, ബാക്കി പറയാം. തുമ്മലും ചിറ്റില്ല, ജലദോഷം മാറിയില്ല.
ആ ഒരു ട്യൂഷൻ ഉണ്ടെന്ന് 5:30 ആകുമ്പോ വരാം.
എങ്ങനെയുണ്ട് മോനെ ജലദോഷം?
പെട്ടെന്ന് പെട്ടെന്ന് ജലദോഷം വന്നാ പെട്ടെന്ന്.
അത് ഈ മഴയെന്ന് പറഞ്ഞ് നടക്കൂലേ അതാ. ആ ഇന്നലെയൊക്കെ വല്ല ആവശ്യം ഉണ്ടാ മഴ നനയാൻ?
അതിനുശേഷം അമ്മേനെ വീഡിയോ കോൾ ചെയ്ത്, അമ്മ കുറേ ദിവസത്തിന് ശേഷം വീഡിയോ കോൾ ചെയ്ത് 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ, അല്ല ഒരു ദിവസമായിട്ടുള്ളൂ. അന്നേരം തന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വിളിച്ച് ഭയങ്കര സന്തോഷമായി. അമ്മ ആടെ നാട്ടിലെ ഓരോ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പെങ്ങള് അവിടെയൊക്കെ അമ്മച്ചൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞ്. അതിനുശേഷം എനിക്ക് എൻ്റെ ഗേൾ ഫ്രണ്ട് അല്ല എൻ്റെ കെട്ടിയോള് എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തു തന്നു. ഇതിട്ടോ നിൻ്റെ അല്ലേ നീ തന്നെ ഇട്ടോ എന്ന് പറഞ്ഞ് എനിക്കത് എടുത്തിട്ടെന്ന് ഞാനത് ഫിറ്റ് ചെയ്ത് കൊള്ളാം. പിന്നെ ഫാമിലിയിൽ നിന്ന് എല്ലാവർക്കും എന്നെ മിസ് ചെയ്യുന്നതിന് അപ്പോൾ ഓരോ ആൾക്കാരെ വെച്ച് വീഡിയോ കോളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അവരൊക്കെ എന്നെ വിളിച്ച് പിന്നെ
രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവക്കൊന്നും ഫുഡ് കഴിക്കേണ്ടത് എന്ത് ചെയ്യില്ല. എന്താ നിന്റെ മുഖം എങ്ങനെ കിടക്കുന്നേ?
എനിക്കിനെ ചത്തോരെ കിടക്കുന്ന എടുക്കണ്ട.
നീ ചത്ത പോലെ ഡെഡ് ബോഡി പോലെയാണ്. നീ പറ, ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് അന്ന് എത്ര നേരമായിട്ട് എണീക്കാത്ത?
അമ്മ എണീക്കാൻ സമ്മതിക്കുന്നില്ല.
ഞാൻ കിടത്തിയ പോലെയാണോ ഓർത്തോണം. ഗൈസ്, ഇവള് എനിക്ക് ഫുഡ് ഇന്ന് വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഇവള് മനഃപൂർവ്വം വന്ന് കിടന്നാണ്. ചത്ത് വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ. എന്തിനാ അങ്ങനെ വാശി പിടിക്കുന്നേ? ഭർത്താവിന് സമയത്തിന് ഭക്ഷണം എടുത്തുന്നൂടെ? ഭർത്താവ് പോയി എടുത്ത് തരാൻ പറഞ്ഞാലും ഭാര്യയ്ക്ക് ഭക്ഷണം വേണ്ട. അപ്പൊ കൊറേ ആയിട്ട് ഭാര്യ ഫുഡ് കഴിക്കാനൊന്നും റെഡിയാ. ഭാര്യ പോയി ഫുഡ് കഴിക്കൂ. എന്റെ വീട്ടിൽ നിന്നോ അമ്മ എടുത്തു. ഇപ്പൊ അജിയമ്മ വിളിച്ചിട്ട് ഇവള് എണീറ്റ് വരുന്നില്ല. നീ കാണാലോ ലുക്കായാലോ ഒന്ന്. നീ ഉറങ്ങിക്കഴിഞ്ഞാ അയ്യടാ, എന്താ എന്തിനാ?
ഫുഡ് കഴിച്ചിട്ട് വേണം. ബൈ.
ഞാൻ അമ്മോട് പറയട്ടെ എന്റെ ഫോൺ കട്ട് ചെയ്താരോ? അയച്ചടാ. ഇതാണ് ദേവു, എന്റെ ഭാര്യ. ഒയ്യ. എന്തിനാ രാത്രി അജിയമ്മ സ്പെഷ്യൽ സോയാബീൻ കറി ഉണ്ട്. ഇത് അജിയമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പൊന്നുമോൾ ഒന്നിനും കൂടിയില്ല. കൂടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
പറ.
ഇല്ല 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 ഇല്ല.
ഇല്ല.
അവിടെ വെച്ചേക്കുന്നോണ്ട്.
എന്റെ ചോറ്
ആ അത് വിളമ്പാനെങ്കിലും കൂടി ദേവാ. അവളെന്നോട് ദേഷ്യത്തിലാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നൊന്നും അവൾക്ക് ഇഷ്ടാവില്ല. അമ്മ അമ്മ എങ്ങനെ കറിന്റെ റെസിപ്പി പറഞ്ഞു കൊടുക്കി. അമ്മ കറി റെസിപ്പി പറ, റെസിപ്പി പറ.
റെസിപ്പി ദഹിച്ചാ പറയും.
റെസിപ്പി അമ്മയ്ക്ക് റെസിപ്പി പറയാൻ മടിയാണ്. നല്ല സോയാബീൻ കറിയാണ് കണ്ട. സോയാബീൻ, സവാള ഗിരിഗിരി, പിന്നെ ഉപ്പേരി ഐറ്റംസ് ഉണ്ട്. അതേപോലെ നല്ല ചോറ് നാടൻ. അമ്മ ദാ റെസിപ്പി പറഞ്ഞു നിങ്ങൾക്ക് അമ്മേനെ സ്പെഷ്യൽ. അമ്മ റെസിപ്പി സോയാബീൻ കറി.
അമ്മ സോയാബീൻ വെക്കുന്നത് ചൂടുവെള്ളത്തിൽ സോയാബീൻ ആദ്യം ഇടുക, അവിടുന്ന് പിന്നെ അത് കോരിയെടുക്കുക, സബോള വഴറ്റുക,
ആ ആ ആ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ സോയാബീൻ.
സബോള വഴറ്റുക, അതിനകത്തോട്ട് സോയാബീൻ ഇടുക, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പുപൊടി എല്ലാം ചേർക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, നന്നായിട്ട് വഴറ്റുക, അടച്ചു വെക്കുക.
ആ വെളുത്തുള്ളി, ആ പൊടി ഒക്കെ ഇടുക, ചേർക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, അടച്ചു വെക്കുക. ഇത്രയേ ഉള്ളൂ എന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷെ ഇത് അരമുക്കാൽ മണിക്കൂർ
ഇച്ചിരി തേങ്ങാക്കൊത്ത് ഇടും.
ഗൈസ്, ഇവിടെ മാഡം ഇരുന്നു. ഇവിടെ കിച്ചാമണിക്ക് സ്പെഷ്യൽ. കിച്ചാമണിക്ക് എന്തായിരുന്നു? കിച്ചാമണി ചപ്പാത്തി, ചപ്പാത്തി, അവിയൽ, തോരൻ. ദേവാമണിക്കോ?
ചപ്പാത്തി, തോരൻ, അവിയൽ, സോയാബീൻ.
ചപ്പാത്തി, തോരൻ, അവിയൽ. വാവ്, വേറെ എന്ത് വേണം? ഗൈസ്, ഇവിടെ ദേവുട്ടി എന്താ സോയാബീൻ കറി കൂട്ടി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഫുഡ്. എനിക്ക് മൂന്ന് കിച്ചുവിന് ചപ്പാത്തി വേണോ?
വേണ്ട.
1, 2, 3, 3 ചപ്പാത്തി. മൂന്നൊന്നല്ല, എത്ര ചപ്പാത്തി ഉള്ളേ? അപ്പൊ ഇതൊക്കെ ആർക്കാ?
ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ.
അപ്പൊ നിനക്ക് ചപ്പാത്തി വേണ്ട? ഇനി ചപ്പാത്തി നിനക്ക് എത്ര വേണോ? നിനക്കതുണ്ട്.
ആ, എടുത്തോ, എടുത്തോ.
എനിക്കിത് മതി, എനിക്കിത് തോരൻ വേണ്ട. ചപ്പാത്തി, സോയാബീൻ. ഓക്കെ, മതിടാ, മതി മതി. നാല് സൈഡിൽ നിന്ന് ദേവു, ഓ my God.
Avial നീ ഇതിലൂടെ കഴിക്കാൻ എടുത്തോ.
ആ, എടുത്തോളാം എടുത്തോളാമേ. ഇവരൊക്കെ പറഞ്ഞ് ഇവരാദ്യം കഴിച്ചേ, പക്ഷെ ഞാനായിരിക്കും. കാരണം ചപ്പാത്തി മുറിച്ച് കഴിക്കുന്നവരാണ് ആദ്യത്തെ എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, മതി. റീനാമയ്ക്ക് അറിയാം എനിക്ക് ഭ്രാന്താണ്.
എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ ചപ്പാത്തി സോയാബീൻ കറി. എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് പോലെ തോന്നി സത്യം പറഞ്ഞാൽ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കുമ്പോൾ.
എനിക്കിഷ്ടമായി അമ്മ. പക്ഷെ എൻ്റെ അമ്മ എത്ര നേരം, അമ്മ ഇതിനും സമയം എടുക്കും. അമ്മ എത്ര നേരം?
എണ്ണക്കകത്ത് വറുത്തെടുക്കുമായിരിക്കും റീന.
അമ്മ ഇതില് തേങ്ങാപ്പാലൊക്കെ വെച്ചിണ്ടാക്ക്.
ആ, ഞങ്ങൾ തേങ്ങാപ്പാൽ ഇങ്ങനെയൊക്കെയാണോ?
പക്ഷേ ഇതും അമ്മ ഉണ്ടാക്കുന്നു
വ്യത്യാസമുണ്ട്.
സിമിലറാ.
ആ.
ഇത് തേങ്ങാപ്പാൽ വെക്കുന്നുള്ളൂ.
ആ.
ആലപ്പുഴ സ്പെഷ്യൽ ജിംഖാന. വെച്ച് നോക്കുന്നുണ്ട്.
പാവാണോ?
ഇട്ട് നോക്കിയാലേ അറിയുള്ളൂ.
അത് ഊരിട്ടിടി, അത് ഊരിട്ട് നോക്കി.
തിരിച്ച്
ഡ്രസ്സ് ഊരിട്ടിട്ടോളി അച്ഛാ, ഇത് ഊരിട്ടിട്ടോളി.
അച്ഛൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നോക്കി, അച്ഛൻ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി.
ഇതാ ഫ്രണ്ട്.
അങ്ങനെ അച്ഛനൊക്കെ നോക്കി ഫിറ്റ് ചെയ്ത് ഞാൻ തംസൊക്കെ കൊടുത്ത് അച്ഛൻ തംസൊക്കെ ഇട്ട് തരുന്നുണ്ട്. സംഭവം ലൈക്കായിട്ടല്ലേ.
ഗൈസ്, തൊട്ട് നേരത്തെ ആവി പിടിച്ചാണ് മുഖം അസ്ഥിക്കൂടായി പോയ പോലെ ഉണ്ട്. വാ പൊള്ളി. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഒരു ഗുഹയിലേക്ക് കയറി തളച്ച വെള്ളം ഇങ്ങനെ മുഖത്തേക്ക് എടുത്ത് ഒഴിച്ച പോലെ. എൻ്റെ അമ്മോ, 100 ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളം നേരെ ഇങ്ങനെ ആവിയായിട്ട് പിടിക്കുക. എന്നിട്ട് എന്നോട് പറയാം മൂക്ക് ഇതിനകത്തേ വെക്കണം. എന്നിട്ട് ദേവുട്ടി വന്ന് ട്രയൽ അടിച്ച്. ദേവുട്ടി അങ്ങനെ ഞാൻ സത്യമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇത്രയും വലിയ ആവി പിടി
ആ, അങ്ങനെ പിടിക്കുന്നത്.
അയ്യോ, ഇത്ര ഉഷ്ണിച്ച മോനെ തുടക്കണം.
ആ
ഇത് നോക്കി ഞാൻ വേർക്കുന്നു.
ആ, തുടക്കരുത്.
തുടക്കേ മോനെ, അങ്ങനെ
ഇല്ല, തുടക്കാം തുടക്കാം.
അല്ല അല്ല, പക്ഷെ ഞാനില്ലേ ചെറുതിൽ പിടിക്കുന്നോണ്ടേക്ക് ഇതമ്മ ഇത് മുഖം അടുപ്പിക്കാൻ പറ്റുന്നില്ല ഇതിനകത്തേക്ക്.
ഞങ്ങളെങ്ങനെ മോനെ ഇങ്ങനെ വെച്ചിട്ട്
ചെറുതി പിടിക്കുന്നുണ്ടോ?
ആ ആ
ഇങ്ങനെ ഈ ആവിയില്ലേ ഇത്ര വരുമ്പോ അത് തല ഉച്ചയും ഇങ്ങനെ തോർത്തിട്ട് തുടക്കാം. അതുകൊണ്ടാണ് ഞാൻ തുടയ്ക്കാൻ പറഞ്ഞത്. മുഖമൊക്കെ തുടയ്ക്കും. തുടക്കണ്ടെങ്കിൽ വേണ്ടണെങ്കിൽ വേണം.
ഇവളെന്നെ തുടപ്പിക്കുന്നത്, കുളിപ്പിക്കുന്നത് ഒക്കെ ഇവളാ. ഇവിടെ പിടിക്കാൻ വേണ്ടി എടുത്ത, ആവി പിടിക്കാൻ വേണ്ടി എടുത്ത ഇതാട്ടോ. ഇത് തുറന്നു കഴിഞ്ഞ ഒരു കണ്ടോ കണ്ടോ ടെൻഷനായിപ്പോയി ഞാൻ. പക്ഷെ രസാട്ടോ. അങ്ങനെ പറഞ്ഞൊന്നല്ലേ, നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കരുത് നിന്റെ പൊന്നു മക്കളെ.
ഒന്നും പറയാനില്ല ഫോളോവേഴ്സ്. ആ പിടിച്ചത് നന്നായി പിടിച്ചിട്ട് മാത്രം.
എന്ത്? ആ അത്രേ ഉള്ളൂ. അതെന്താ അങ്ങനെ കൊടുത്താനോ?
പിന്നിപ്പോ എന്താ പറയുന്നത്? വലിച്ചു
ആവി പിടിച്ചത് വളരെ സൂപ്പറാണ്, ഫാന്റാസ്റ്റിക്. ബെസ്റ്റ് ആവി പിടിക്കൽ ഓഫ് the year ആയിട്ട് തോന്നി എനിക്ക്.
സ്റ്റീം ബാത്ത് കഴിഞ്ഞത്, സ്റ്റീം ബാത്ത്, സ്റ്റീം ബാത്ത്.
എന്താ സ്റ്റീം ബാത്ത് കഴിഞ്ഞ പോലെ ഉണ്ടോ? അച്ഛ ഇറങ്ങിയിട്ടുണ്ട്. ഇതാര് ദേവോ?
ദേ ദേവുവാ.
ഇതോ?
ആ ദേ ദേ ദേവ് ദേ.
ഓ ഇത് ദേവുവാ?
ആ അത് ദേവുവാ. ഇത് മാളുവാ.
വാവ്, മാളും ദേവു.
ആ ദേ ഇതിനേക്കാൾ നല്ല ഫോട്ടോ ഉണ്ട്.
ഓ എങ്ങനെ ഇരുന്ന ദേവുവാ? ഓ ഇപ്പൊ കാണാൻ ചുന്ദരി.
മലയാളം ഫോട്ടോ.
ദേ കണ്ട, ഇത്
ഇത് കിച്ചു.
ഇത് കിച്ചു, ഇത് മാളു.
ഇത് ദേവു.
ആ ഇത് ദേവു.
പണ്ടേ പണ്ടേ ക്യൂട്ട്നെസ് ആയിരുന്നു അല്ലേ മെയിന്.
ഇതിനകത്തുണ്ട്. ദേ ദേവ്,
ഓ ദേവു.
ഇത് മാളു, ഇത് ചീനു.
ഇനിയുണ്ടോ ദേവു?
ദേ ഇതല്ല, ഇതല്ല, ദേ വേറൊരു നല്ല ഫോട്ടോ ഉണ്ട്.
അതാ ദേവു. ദേവു ഭയങ്കര ശുന്നനി ശുന്നനി ദേവു. നീ ഇവള് ഓവർ ക്യൂട്ട്നെസ്സിന്റെ ആളായിരുന്നു പണ്ടേ.
ഇതല്ല.
ദേ
എല്ലാത്തിനും.
ദേവു ഉണ്ടോ? ദേ
അമ്മേ അമ്മേ, ഇതേതാ പാട്ട്?
കണ്ട പാടുന്നുണ്ട.
ആ പാട്ടൊന്ന് പാട്.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല,
ആ പാട്ടൊന്ന് പാട് ദേവ പ്ലീസ്, ഒന്ന് പാടിത്താ ദേവ.
ദേ ദേവു ഉണ്ടോ?
അമ്പടി കേമി, അമ്പടി ജിഞ്ചിൻ ചാക്കടി.
ദേവു മാളുവാ.
ദേവ നീ ആ പാട്ടൊന്ന് പാട്, ഒന്ന് പാട്.
എനിക്ക് ഓർമ്മയില്ല സത്യോ.
ഏതാ പാട്ട്?
ഏതൊരു
അമ്മേ ഇതാരേ? തക്കുടുമുണ്ടനോ?
ദേ ഇത് കണ്ടോ ദേവു? അതെ ദേ ഇത് നോക്ക്.
ഇത് നോക്ക്.
അയ്യോ ഇത് ഞാൻ കണ്ടതാ. ഇതെന്താ?
ദേവു
അമ്മച്ചി ഇത് ആര്?
അങ്ങനെ
നീ ഡാൻസ് കളിച്ച എണീക്ക്. നീ ഡാൻസ് കളിക്ക്, ഞാൻ പാട്ട് വെക്കാം.
പോടുന്നു
ചുമ്മാ അല്ല, ഇന്റെ അമ്മു സീൻ തന്നെ ദേവു,
കൊറേ ഈ ഡാൻസിനൊക്കെ കൊറേ ശ്രദ്ധിക്കാ സൂക്ഷിക്കാതെ പോയതാ മോനെ.
ശരിയായ സീനാട്ടോ ദേവു. ഇതെന്ത്? ഇതൊക്കെ ഏതാ? Full A plus, full A plus award goes to Devu. Deva ചെലവുണ്ടടാ. A+ ഇട്ടതിന്റെ ചെലവ് ഉണ്ടാ?
ഒരാളോ
തരാടോന്നല്ല, താങ്ങട്.
ഇത് മാളുവിന്റെ സ്കൂളില്.
ഇനിയുണ്ട് ഒരുപാട് ഫോട്ടോസ്. ഇതെന്താ? അയ്യോ അയ്യോ, അച്ഛൻ സ്പെഷ്യലായിട്ട് അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നതാ. ഇത് എൻ്റെ മോളെ ഫോട്ടോയാണ്, ഒന്ന് കാണിക്കീന്ന് പറഞ്ഞിട്ട്. ഇതാ അവിടെ വെച്ചോളി.
ദേ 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 ഇത് കണ്ട, ഇത് ദേവു. അതെ ദേ കണ്ട,
ആ ദൈവം എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്ന. ഇതെന്താ ഇത് ഒളിഞ്ഞു നോക്കുന്ന? അവിടെ എന്താ ചായ കൊടുക്കാണ്ടോ അത് നോക്കുന്നുണ്ട്.
അത് പിന്നെ മാളുവിന്റെ 28-ാന്ന് തോന്നുന്നു. അപ്പൊ ദേവു അത്.
എനിക്ക് പാല്, എനിക്ക് 28 കെട്ട് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടൂല എന്ന് നോക്കിക്കുന്നുണ്ടോ? അങ്ങനെ ഇരിക്കും നോക്കട്ടെ, അങ്ങനെ ഇരിക്കും.
ആ ചിന്നുവാ, ആ ചിന്നുവാ.
ഏതാ ചിന്നു?
ഞാൻ എന്റെ അപ്പുറത്തെ.
ഇതാണോ നീ?
ആ
അയ്യോ ഇതായിരുന്നു ചിന്നു.
ഇത് ദേവു, ഇത് ചിന്നു. ഉം.
ഇവന് നോട്ടം എങ്ങോട്ടാന്നൊക്കെ മനസ്സിലാവാത്തത്. എല്ലാം ഇതെന്ത് കാക്ക നോട്ടോ? എന്തോന്നടേ? ഞാൻ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നിന്റെ പഴയ?
പിന്നെ ഇതിന്റെ
ഞാൻ മൂക്ക് ഇങ്ങോട്ട് പറിച്ചെടുക്ക്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ്.
കൊച്ചച്ഛന്റെ സതിയമ്മയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ കല്യാണത്തിന്.
ദേ അതുണ്ട്.
ദേവ് കുറച്ച് ക്രിയേറ്റീവ് ആട്ടോ, പണ്ടത്തെ പോലെ ഒന്നുമല്ല.
ഇതല്ല.
ദേവ് ഭയങ്കര ക്രിയേറ്റീവായിട്ട് പോസിങ് കണ്ടില്ലേ, വിൻറ്റേജ് പോസിങ് ഒക്കെയാ.
ഇവിടെ ഉണ്ട്.
ദേവാ അയ്യോ
ഇതെന്റെ സ്കൂളിലെ ഫോട്ടോ. ഞാൻ
ഇതാ നീ. ഓ കൈ കെട്ടിക്കുന്ന നീ. നീ പണ്ടേ ഒരു സ്റ്റൈലിസ്റ്റ് ആയിരുന്നു അല്ലേ? കില്ലാടി സാറല്ലേ
എന്താ ചെയ്യുക ഗൈസ്,
കിച്ചണ കണ്ടോ?
കിച്ചു.
ആ ഫോട്ടോ ഫെയ്ഡ് ആയിപ്പോയി.
ആ, അത് വല്ലാതായിപ്പോയി.
എന്തൊക്കെയായി നടക്കുന്നേ? കിച്ചുവിൻ്റെ ഉള്ളിലൊരു സ്റ്റൈല്. അത് രാജ്യമ്മ ചുച്ചനാ?
അല്ലല്ല അല്ല, വല്യച്ഛനും വല്യമ്മയും.
ഇത്
ദേ ഇതും കിച്ചുവായിരുന്നു, പക്ഷെ മോഹം
അച്ഛനെ പോലെ തന്നെയല്ലേ
ആ
ദേ ഇത് കണ്ടോ, ഇതിന്റെ മോഹം പോയി.
കേട്ടോ? ആ
ഇതും കിച്ചുവായിരുന്നു.
ദേ
അയ്യോ
ദേ ദേ ദേ
ഞാനും മാളും.
അമ്പടി. ഇതെന്താ മാളെന്താ മാളിന്റെ മുഖത്ത് എന്താ പറ്റിപ്പോയോ?
അത് ഡാൻസ് ചെയ്ത്.
ദേ ഇതിലുണ്ട് ഞാൻ.
പെയിന്റ് അടിച്ചാ?
ദേ ഇത്, ദേ ഇത് ദേവു, അതെ ഡാൻസ് കളിക്കാൻ.
ഓ my ഗോഡ്, ദേവ് പണ്ടേ ഡാൻസ് ചെയ്യുന്നില്ലേ? ഇപ്പോഴാണത് മനസ്സിലായി എനിക്ക്.
പണ്ട് ഡാൻസർ ആയിരുന്നു ഗൈസ്. ഇത് എന്റെ ചെറിയ LKG പഠിക്കുമ്പോഴുള്ള ഡാൻസ് ആയിരുന്നു ഗൈസ്. ഫോക്കസ് ചെയ്യും, ഫോക്കസ് ചെയ്യും.
ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് നീ ഡാൻസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഡാൻസർ ആയിരുന്നു.
ഞാൻ അറിഞ്ഞില്ലടോ.
പിന്നെ UKG ഭ്രാന്തിയായിട്ടായിരുന്നു.
ആമാട്ടിക്കുട്ടിയമ്മ എങ്ങനെ
അതിന് സെക്കൻഡ് പ്രൈസ് കിട്ടി.
ഭ്രാന്തി അത് നീ എന്ത് ഡ്രസ് ഇട്ടില്ല? ഡ്രസ് ഇത് മതി. അതിന് പ്രത്യേകിച്ച് ഡ്രസ്സൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അത് ഡ്രസ് ഡിസൈൻ ഡിസൈൻ അല്ല, തൊടലൊക്കെ
കോസ്റ്റ്യൂമിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഏ ആ തൊടലൊക്കെ കെട്ടിയിട്ട് അതിന് ശരിക്കും ഡിസൈൻ്റെ ഭ്രാന്തിന്റെ വേഷത്തിന് ഡിസൈൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ഡിസൈൻ ചെയ്ത ഡ്രസ്സായിരുന്നു ഗൈസ്.
ആണല്ലേ? അതിന് ആവശ്യമില്ല.
വലിയൊരു ഡിസൈനർ ആയിരുന്നു കോസ്റ്റ്യൂം.
ആണല്ലേ? അതിന്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ദേവു ഉണ്ടാവുന്നതിന് മുമ്പേ ഉള്ള ആൽബം.
ഇത് അച്ഛനെ അമ്മയുടെ കല്യാണ ആൽബം. അന്ന് എങ്ങനെ ഗൈസ് ഞാൻ ഉണ്ടാവുന്നത്?
അല്ല അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഒരു ഇൻട്രോ പോലെ പറയില്ലേ നമ്മള്. ഇത് അജിയമ്മ, സുന്ദരിയായ അജിയമ്മ അല്ലേ അമ്മ?
ആ, സുന്ദരിയായത്.
ഇത് മുടിയുള്ള അച്ചച്ചൻ. അച്ചച്ചൻ
ഇതിന്റെ ബാക്കില് വേറെ ഫോട്ടോ.
ഇതൊക്കെ നല്ല ഫോട്ടോസ് ആണല്ലോ. രണ്ട് സാരി ഉണ്ടായിരുന്നു അല്ലെ? രണ്ട്
ആ, ഇത് ഞങ്ങളുടെ സാരി അല്ല, ഇത് ചെറുക്കന്റെ സാരി, ഇത് ഞങ്ങളുടെ സാരി.
ആ
അങ്ങനെ.
സ്റ്റൈലിസ്റ്റ് ആയിരുന്നു അമ്മയും. ഫാഷനബിൾ ആണല്ലേ?
വല്യച്ഛൻ, അപ്പൂപ്പൻ,
ഓക്കെ.
ഇത് അമ്മൂമ്മ, അച്ചമ്മ.
അമ്മൂമ്മ, അച്ചമ്മ, കൊച്ചച്ഛൻ, എല്ലാരും ഉണ്ടല്ലേ? ദക്ഷിണ കൊടുക്കലുണ്ടല്ലേ അന്നു?
ആ,
ദക്ഷിണ.
അവിടെ അങ്ങനെ ഒരു ചടങ്ങില്ലെന്ന് പറയുന്നത്
പക്ഷെ നമ്മളെ ദക്ഷിണൊക്കെ ഒന്ന് കൈയാണെങ്കിൽ അടുത്ത കാല് പിടിക്കുന്ന പോലെയാ. ഞാൻ എപ്പോഴും പറയുന്നത് ഒരേപോലെ എടുക്കണം എന്നുണ്ട്. പണ്ടത്തെ ആൽബത്തിലെടുക്കാൻ അങ്ങനെയാ എടുത്ത് വെച്ച്. ഒരേ സ്റ്റൈലിൽ വെക്കുമ്പോൾ നമ്മൾ എടുക്കണം ഫോട്ടോസ്. ഇപ്പൊ ഫിലിം വേസ്റ്റ് ആവാത്തോണ്ട് ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കില്ല, ടക്ക് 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 പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഫോട്ടോസൊക്കെ അടിപൊളിയാണ്. അന്ന് ഇട്ടിട്ടില്ല ഞാൻ എവിടെ, അതാ പ്രശ്നം. ഇതൊക്കെ നല്ല, ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഫോട്ടോ.
ഇത് അച്ഛമ്മ അന്ന് ട്യൂഷൻ പഠിപ്പിക്കുന്ന അവിടെ തന്നെ ഈ പിള്ളേരൊക്കെ ഇല്ലേ, അതാ അത്ര.
ആ ആ ആ ഇത്രയും കുട്ടികളല്ലേ.
അയ്യ, ഇതൊക്കെ ഇങ്ങനെ അമ്മൂമ്മ ആ അത് അല്ലേ?
കിങ്ങിണീൻ്റെ അമ്മൂമ്മയല്ല? അങ്ങനെ മനസ്സിലായി.
മോഹൻ കണ്ടപ്പോ
ഞാൻ വിചാരിച്ചു ചുഞ്ചിണീൻ്റെ അമ്മൂമ്മയല്ലേ.
ഇത് ജയമാമൻ അന്ന് നമ്മളിവിടെ വന്നില്ലേ,
ആ ആ മനസ്സിലായി മനസ്സിലായി.
കയ്യിലൊക്കെ തന്നു.
അതിന് കണ്ട് പ്രായം തോന്നുന്നില്ലല്ലോ.
അന്ന് അത്ര വർഷങ്ങൾക്ക് മുമ്പല്ലേ മോനെ, 25 27 വർഷം മുമ്പ്.
തമാശ പറഞ്ഞതാ, തമാശയാ.
തമാശയേ. അതെ.
പിന്നെ നല്ല മഴ.
ഇതിലെ ഗീതാമ്മായി.
ആ
ഓ, ഗീതാമ്മേനെ കണ്ട എത്ര കൊല്ലായി.
ഇതാരാ മനസ്സിലായത് നന്ദുട്ടാ?
ഒന്ന് കണ്ട. ഓ, ഇത് അമ്മൂമ്മ 2.0.
ആരാ?
അമ്മൂമ്മ കറുത്ത മുടി അമ്മൂമ്മക്ക്. എന്റെ അച്ഛമ്മക്കൊക്കെ എപ്പോഴും നല്ല കറുത്ത മുടിയാ.
ആ, അത് ചിലവർക്ക് അങ്ങനെ.
ആ, എന്റെ അച്ഛമ്മ ഏതാ തുള്ളി ചാടി നടക്കും കൈങ്ങുന്നോട്ടത്ത് കൂടെ. മൂടച്ചമ്മ, മൂടേഷ്. എന്റെ അച്ഛമ്മ വെക്കൂല. അതാ താലി കെട്ടുന്നു, മോതിരം ഇടുന്നു, ആ പിന്നെ അതാ കൈ പിടിച്ച് കൊണ്ടുപോകുന്നു. ഇല്ല ദേവാ, ഫുള്ളൊരു ഉഷാറ് പരിപാടി അല്ലേ. ദേവുട്ടിനെ മിസ് ചെയ്തിട്ടുണ്ടാവും അവർക്ക് അന്ന് കല്യാണത്തിന്. അന്ന്
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അന്ന് ഭയങ്കര മഴയായിരുന്നു.
അന്ന് ആ അച്ഛൻ തേങ്ങ കഴിച്ചോണ്ടായിരിക്കും.
ഭയങ്കര മഴയായിരുന്നു.
അച്ഛൻ അന്ന് തേങ്ങ കഴിച്ചിട്ടുണ്ടായിരുന്നോ അച്ഛാ?
അച്ഛനെല്ലാം സദ്യക്ക്
യെസ്, തേങ്ങ കഴിച്ചിട്ടുണ്ട്.
കണ്ട സദ്യ.
ഇല്ല ദേവാ, നീ ഇല്ലായിരുന്നില്ല, നീ വന്നിരുന്നു.
എനിക്കറിയില്ല, ഞാൻ ഇല്ലായിരുന്നു ഗൈസ്.
അവളന്ന് ആബ്സെന്റ് ആയിരുന്നു കല്യാണത്തിന്. കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ.
അതല്ലേ ഇത്?
ഇനി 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 വീട്ടിൽ പോയിട്ടുമ്പോൾ അച്ഛൻ്റെ അമ്മേൻ്റെ ആൽബം എടുത്തു.
ഇല്ല, ഇത്
അതിനകത്ത് ഞാനുണ്ട് വയറിൻ്റെ.
ഓ, അച്ഛനും അമ്മേനെയും പറയിപ്പിക്കരുത്.
അതെന്താ,
ആ പിന്നെ അത് അടുത്ത ഇതായിരിക്കും.
അതെ,
അല്ല എന്തെങ്കിലും പറഞ്ഞാൽ അത് മതി, അതൊന്നും കുഴപ്പമില്ല.
ആ
പക്ഷെ നല്ല ഫോട്ടോസ് ആട്ടോ. മെമ്മറബിൾ ഫോട്ടോസ്, മൊമെന്റ്സ്.
ദേ, അതല്ല, ഇത് കാണിക്കാനാ വിളിച്ചത്.
അമ്മേ,
ഈ ഒരു സാധനം മോൻ കണ്ടിട്ടുണ്ടോ?
ഇതെന്ത്? ഇതെന്താ?
ഇത് ചെട്ടികുളങ്ങര കുത്തിയോട്ടം എന്ന് കേട്ടിട്ടുണ്ടോ?
ചെട്ടികുളങ്ങര കുത്തിയോട്ടോ?
ആ
ചെട്ടികുളങ്ങര കേട്ട് കാണത്തില്ലേ?
ചെട്ടികുളങ്ങര ഭരണി,
ആ
ആ, അതിനോടനുബന്ധിച്ച്
ചെട്ടികുളങ്ങര ഭരണി നാട്ടിൽ ഉത്സവം കണ്ടു തുടങ്ങുമ്പോ അതല്ലേ?
ആ, അതൊരു ചെട്ടികുളങ്ങര നമ്മുടെ സ്ഥലമുണ്ട്.
ആ ചെട്ടികുളങ്ങര ഇത് അച്ഛന്റെ വീട് അവിടെ, അച്ഛന്റെ അച്ഛന്റെ വീട് അവിടെ.
ആ ആ അപ്പൊ അവിടെ ആ ചെട്ടികുളങ്ങര ഭരണി നാട്ടിൽ ആ പാട്ടിലുള്ള ആ ഭരണിയാ?
ആ
ആ ആ പറഞ്ഞു.
ഏ ഈശ്വര, അവിടെ ചെട്ടികുളങ്ങര വന്ന്.
ആ അവിടെ പക്ഷെ ഇത് എന്താ അപ്പൊ ഇവരുടെ ഈ
അവിടെ നടക്കുന്ന ഒരു ചടങ്ങാണ് ഇത്, നമ്മുടെ വീട്ടിൽ നടത്തിയത്.
ആ.
അതിന്റെ ഫോട്ടോസാണ്.
Oh, I see.
അതിനകത്ത് അച്ഛനുണ്ട്,
I am in the sea.
ആനയൊക്കെ ഉണ്ട്. അത് ആനയൊക്കെയുള്ള സ്ഥലമല്ലേ?
പണ്ട് ഈ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ എല്ലായിടത്തും ഫോട്ടോഗ്രാഫേഴ്സ് are still അല്ല കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സ് ഇപ്പോഴും ജീവനുണ്ടോ?
ഇത് ആനയൊക്കെ ഉണ്ടായിരുന്നു.
ഓ my God, ഇത് മറ്റേ പുലിക്കൊമ്പനല്ലേ ഇത്?
ഏത് കൊമ്പനാണ്?
അരിക്കൊമ്പ്, ചക്കക്കൊമ്പൻ.
അരിക്കോ. നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്?
അത് വല്യച്ഛൻ.
അമ്മേ, ഗാങ്സ്റ്റർ ആയിരുന്നു പണ്ടത്തെ. ഇതെന്താ ജിമ്മായിരുന്നു പണ്ടത്തെ?
പുള്ളി
വല്യച്ഛൻ ഗൾഫിലായിരുന്നു.
ട്രൗസറൊക്കെ
ഗൾഫിലെ ഫോട്ടോസാ.
ഗൾഫിലുള്ള ഫോട്ടോ.
സീനാട്ടോ. വലിയച്ഛൻ കണ്ടോ? വലിയച്ഛനിലാണ് ഫോട്ടോ അവസാനിപ്പിക്കുന്നത് തന്നെ. കണ്ടാ വലിയച്ഛൻ സീനല്ലേ? ഡാർക്കായിരുന്നില്ലേ പണ്ടത്തെ? പണ്ടത്തെ സീന് വലിയച്ഛനായിരുന്നു അല്ലേ? അച്ഛൻ ഫുൾ ഓൺ അല്ലടാ. എന്റെ അച്ഛനും ഇങ്ങനെ തന്നെയാ. എന്റെ അച്ഛൻ ഇതിലും കുറച്ചുകൂടെ ഡാൻസ് ഒക്കെ കളിച്ചു തരും. അച്ഛൻ പക്ഷെ ഡാൻസ് കളിക്കില്ല. അച്ഛന്റെ ഇയറിന്റെ ചെറിയ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ അച്ഛനെ ഡാൻസ് കളിപ്പിച്ചേനെ. എന്റെ അച്ഛൻ ഒന്നും രണ്ടാമത്തെ ഡാൻസ് കളിക്കും, പാട്ട് പാടും. എന്റെ അച്ഛൻ ഒരു കിടിലനാ. എന്റെ ദേവാ, നിനക്കെന്താ അച്ഛനെ പറ്റി?
ആ കിടിലന പാവ അച്ഛനാ.
സത്യം അങ്ങനെ.
നിന്നെ സഹിക്കുന്നില്ലേ?
എന്തേ നിന്നെ സഹിക്കുന്നില്ലേന്നോ?
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
അതിപ്പോ പറയേണ്ട ആവശ്യം ഞാൻ പോവടോ.
ഒരു മാസത്തിലൊക്കെ എട്ട് കിട്ടും.
ആ പിന്നെ നാളെ പകല.
ആലപ്പുഴ കനത്ത മഴയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വരെ എത്തി, സ്റ്റെപ്പിൻ്റെ അടുത്ത് വരെ എത്തി. ഞാൻ ബാക്കി പറയാം ഒരു മിനിറ്റ്. ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം നിറയുന്നതാണ്. അതാണ് സത്യം പറഞ്ഞാൽ. അല്ലാതെ വെള്ളപ്പൊക്കമൊന്നുമല്ല. വെള്ളപ്പൊക്കമൊന്നും വരാനുള്ളൊരു കാലാവസ്ഥ ഒന്നും ആയില്ല. വെള്ളപ്പൊക്കമൊക്കെ എൻ്റെ വീട്ടിൽ മാത്രം, എൻ്റെ നാട്ടിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സ്വപ്നമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye from Nandu10vlog.